Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇതിപ്പം എന്ന് വെച്ചാൽ ഇതെന്നാ ഇപ്പം എല്ലാ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നമുക്ക് ഇന്ന് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന വെച്ചാൽ ഒരു പുതിയൊരു വറവാക്കാനാണ്. ബീറ്റ്റൂട്ട് കൊണ്ട് ആരും ആക്കാതെ ഒരു വറവാക്കാൻ ഞാൻ നോക്കാം. ഇതിൽ കണ്ടേ, ഇതിൽ ഞാനിപ്പോൾ കരിവേപ്പില ഇട്ടിട്ടുണ്ട്. കണ്ട, വറവിന് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ആ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇതിൽ ഇനി കുറച്ച് കടുകിട്ട് കടുകിട്ട് ഇതിലിപ്പോൾ വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ ഈ കടുക്, കറിവേപ്പില കറിവേപ്പില വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തേങ്ങ ചിരകിയത്, ഉള്ളി അരിഞ്ഞിട്ടത് ഉള്ളി അരിഞ്ഞിട്ടത് കണ്ട, ഇത് ഉള്ളി അരിഞ്ഞിട്ടതാണ്. ഇത് ബീറ്റ്റൂട്ട് അരിഞ്ഞിട്ടത്. ഇത് കാന്താരി ചതുക്കി വെച്ചതാണ്. കാന്താരി, പച്ചക്കാന്താരി ചതുക്കി വെച്ചതാണ്. ഇതാണ് നമുക്ക് ഈ വേണ്ടുന്ന സാധനങ്ങൾ. ഇത്ര ഈ സാധനങ്ങളെല്ലാം വേണം. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഞാനിത് ഇതെടുത്തിട്ട് വറവിന് അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. ഇത് ഇത് അടുപ്പത്ത് വെക്കട്ടെ. ഇത് ഇതിപ്പോൾ കടുകും കരിവേപ്പിലയും ഒരു മുളകും കൂടി അതിലിടും. ഉണക്കമുളക് കാന്താരിയാണ് ഞാൻ ഇടുന്നത്. കാന്താരി ഉണങ്ങിയത് കൊണ്ട് കാന്താരി തന്നെയാണ് ഇടുന്നത് ഞാൻ. കാന്താരി നല്ലതാണ്. കാന്താരി ഇനിയിപ്പോൾ എടുക്കുകയും ചെയ്യില്ല. കാന്താരി ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് കാന്താരി തന്നെ എടുത്ത് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാകുമ്പോൾ ഇനിയിപ്പോൾ ഉപ്പ്, ആ ഉപ്പ് വേണം. ഉപ്പ് ഇട്ടിട്ട് ഇനി ഉപ്പ് വേണം. ഇനി ഉപ്പ് ഇടണം. ഉപ്പ് മറന്നുപോയി, ഉപ്പിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിച്ചാക്കിയിട്ട് ഉപ്പിട്ടിട്ടെ കുറച്ച് ഇനി ഉപ്പിട്ടിട്ട് ഇങ്ങനെ കുറച്ച് ഉപ്പിടുക. പാകത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് പിന്നെ ഇത് എല്ലാം കൂടി പെരക്കാം. ഇങ്ങനെ കൂട്ടി കൂട്ടി കുഴക്കട്ടെ. കൂട്ടി ഇതെല്ലാം കൂടി എന്നാലേ ഒരുപോലെ പിടിക്കൂലോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ പിടിച്ചും വരില്ല. അതുകൊണ്ട് ഇതും ഈ ഉള്ളി ഇടുക ഒന്നിച്ച്. എന്താ ഈ മുളകും കാന്താരിയും കൂടി ഇതിലൊന്നിച്ചിട്ടിട്ട് പെരട്ടി വെക്കാം. എന്നാൽ എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാം കൂടി ഒന്ന് കുഴച്ചിട്ടാൽ അതിനകത്ത് ഇട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് പൊട്ടുമ്പോഴേക്ക് ഇത് അതിലിട്ട് കൊടുക്കാമല്ലോ. കുറച്ച് തേങ്ങയും ചിരകി ഇട്ടിട്ടുണ്ടേ. നല്ല ടേസ്റ്റാണ്. ഇത് ആക്കി കഴിച്ചു നോക്കിയാൽ നിങ്ങൾ പിന്നെയും കഴിച്ചോണ്ടിരിക്കും. എന്താ ഇത് ഇതിങ്ങനെ കുടഞ്ഞു കുടഞ്ഞിട്ട് ഇതിപ്പോൾ ഒരിക്കൽ ഇതിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളെ ഞാൻ വിചാരിക്കും അതന്നെ ഉണ്ടാക്കണ്ട. നല്ല രുചിയാണ്. ഇങ്ങനെ ഉണ്ടാക്കണം. എങ്ങനെയും ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഇതിൻ്റെ രുചി പറയാൻ പറ്റില്ല, അത്രക്കും നല്ല രുചിയാണ്. ഇത് വെള്ളമൊന്നും വേണ്ട, ഒറ്റപ്പൊടി വെള്ളം ചേർക്കണ്ട. വെള്ളം ചേർക്കാതെ ഇതിങ്ങനെ ഈ വറവിൽ ഇങ്ങനെ ഇട്ടിട്ട് ഒലത്തി എടുത്തേ വിടും. ഇതാണ് ഇതിൻ്റെ ഇത്. ഇത്രയേ പണിയുള്ളൂ. ഇതിങ്ങനെ വറവ് ഇങ്ങനെ ആയി ഉണക്കി ഇനി വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ആ വെളിച്ചെണ്ണ നല്ലോണം, വെളിച്ചെണ്ണ വറവ് നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ എത്ര കണ്ട് ഇതാവുന്നറിയാം. നല്ലപോലെ തിരുമ്പി ഉപ്പവിടെ പിടിപ്പിക്കും. ഉപ്പുണ്ടാകും. ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യേണ്ട, ഇതേ ചെയ്യാനുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഇളക്കിക്കോളാം. ഇനിയിപ്പോൾ ആ തേങ്ങയും കൂടി നമുക്ക് അതിലിട്ട് കൊടുക്കണം. തേങ്ങയും കൂടി അതിലിട്ട് കൊടുക്കണം. അതാ വേണ്ടത്. ഇതില്ലേ, തേങ്ങ, ഈ തേങ്ങയും കൂടി ഇതിലിട്ട് കൊടുക്കാം. കണ്ടാ, ഇത് കൂടി ഇതിൻ്റെ ഇട്ടിട്ട് നല്ലോണം വരണ്ട് കഴിഞ്ഞാൽ നല്ല തേങ്ങേൻ്റെ വറവിൻ്റെ മണവും എല്ലാം ഉണ്ടാവും. ഉള്ളി ഉള്ളി പിന്നെ ഇഞ്ചിയൊന്നും വേണ്ട, ഇത് പിന്നെ വറവിനാണ്. അതുകൊണ്ട് ഇത് തേങ്ങ ഇട്ടു എല്ലാം കൂടി ഇട്ട് നല്ല രുചിയാണ്. ചോറിന് വേറെ ഒരു സാധനം വേണ്ട, കറി ഇത് മാത്രമേ വേണ്ടൂ. എനിക്കിത് വലിയ ഇഷ്ടമാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. എന്നാൽ ഇന്നൊന്ന് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതാക്കുന്നത്. നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി എല്ലാം നോക്കി നോക്കി ഒരു സാധനവും നമുക്ക് വേസ്റ്റാക്കാനില്ല. ലോകത്ത് എന്തുണ്ടെങ്കിലും പ്രകൃതിയിലുള്ള സാധനങ്ങൾ മുഴുവനും നമ്മളെ ഇലകളായാലും ശരി, തണ്ടുകളായാലും ശരി, പിന്നെ അതിൻ്റെ എന്താ ഉള്ളത് വെച്ചാൽ എല്ലാ സാധനവും നമുക്ക് വേസ്റ്റ് ആവില്ല. ഒരു സാധനവും വേസ്റ്റില്ല. എല്ലാത്തിനും വില, എല്ലാത്തിനും ശരി വില. ഞാൻ പറഞ്ഞില്ലേ, ഒരു സാ ഒരു വാഴ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കണ്ട മുതൽ കൂമ്പ് മുതൽ പിടിച്ചിട്ട് എല്ലാ സാധനവും നമുക്കത് ആവശ്യമാണ്. ഏ പിന്നെ വാഴ തട ഇല, ഉണങ്ങിയ ഇല, കൂർത്തല, പച്ചയില എല്ലാം നമുക്ക് ഉപയോഗപ്രദമായ സാധനങ്ങളില്ല. അതുകൊണ്ട് ഒന്നും നമ്മൾ കളയാനില്ല. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന മുഴുവൻ നമുക്ക് തന്നെ ഉപകാരപ്പെടും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാൻ. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളിതിൻ്റെ അഭിപ്രായം പറയുക. നല്ല രുചിയോടെ വറുത്തി വരണം. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതെല്ലാം നല്ലൊരു രുചിയുടെ സാധനം. നമുക്ക് എല്ലാ വിറ്റാമിൻ്റെ സാധനങ്ങളും കൂടിയാണ്. ഇത് നമ്മൾ കഴിച്ചാലും നല്ലതാണ്. ബീറ്റ്റൂട്ട്, ക്യാരറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ദിവസവും കഴിക്കാൻ കഴിയുന്ന അത്രയും നല്ലതാണ്. ഇതിപ്പോൾ മറ്റേ കാര്യത്തിലെല്ലാം എങ്കിലും എനിക്കിപ്പോൾ ജ്യൂസും കാര്യങ്ങളൊന്നും വേണ്ട. അതുകൊണ്ട് ഞാനിങ്ങനെ ബീറ്റ്റൂട്ട് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിയിട്ടാകുമ്പോൾ വറവിങ്ങനെ ആക്കി വെക്കും. ഇത് ഒന്നും വേവാനുമില്ല, ഒന്നുമില്ല. നമ്മളിതിപ്പോൾ മുറിച്ചിട്ട് ഉപ്പ് പെരക്കി വെക്കുമ്പോഴൊക്കെ ഉപ്പ് കൂട്ടി തിരുമുമ്പോഴൊക്കെ ഇതിൻ്റെ വേവായി ഏകദേശം. പിന്നെ നമ്മൾ കുറച്ച് സമയം അതിൻ്റെ പച്ച മയം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കുന്നത്. വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇളക്കിയെടുക്കുന്നത്, വറവിട്ടിട്ട് അതിൻ്റെ അകത്ത് ഇളക്കിയെടുക്കുന്നത്. ഇനി നല്ല മാ കളറ് മാറി തുടങ്ങി. പച്ച ആ ഇതിൻ്റെ കളറ് വെന്ത കളറ് വന്നു തുടങ്ങി. ഇനി കുറച്ച് സമയം കൂടി ഇങ്ങനെ ഇട്ടിട്ട് നമ്മളവിടെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനാകുമ്പോഴേക്ക്, ചോറിന് എടുക്കാനാകുമ്പോഴേക്ക് നല്ല രുചിയും മണവും വരും. അറിയാം, ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമുക്കിനിപ്പം ഇത് ഇതിൻ്റെ അകത്ത് വിളമ്പി വെച്ചേക്കാം. ഇതിപ്പോൾ ഇന്നത്തെ എൻ്റെ ഊണിൻ്റെ കറിയായത്. നമുക്കിപ്പോൾ നിങ്ങൾക്ക് ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ട്. ആ സാമ്പാറും കൂടി നിങ്ങളിന്ന് കാണിച്ചു തരാം. അത് ഞാൻ വെക്കുന്നതൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. എൻ്റെ സാമ്പാറിൻ്റെ അതും കൂടി നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ തീ കുറക്കണം. തീ കുറച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ വാട്ടി വാട്ടി കൊണ്ടുവരണം. കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ വേണം ഇതിന്, ഈ വറവിന്, എന്നാലേ അതിന് ടേസ്റ്റ് കൂടുതലുണ്ടാവുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അന്നേരം ആ വെളിച്ചെണ്ണ പറ്റോടെ വാ ഇത് അടിക്ക് പറ്റാതെ കൊണ്ട് അടിക്ക് കരിയാതെ കൊണ്ട് നിൽക്കും. അതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. നല്ല ടേസ്റ്റ് ഉണ്ട് കണ്ടില്ലേ? നല്ല എന്നാ പറയണ്ടേ അതിൻ്റെ രുചി. എത്ര വേഗം പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് ആകുന്നൊരു സംഭവമായത്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊരു കറിയാക്കാൻ പറ്റുന്നൊരു സംഭവമായി. അഞ്ച് മിനിറ്റേ വേണ്ടൂ. കണ്ടോ, ആയി, കറിയായി. ഇതിനിപ്പോൾ നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് വിളമ്പിയിട്ട് ആടെ അമർത്ത് വെക്കാം. അമർത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണമൊന്നും ഏടിയും പോവില്ല. കണ്ടില്ലേ? ഇതിങ്ങനെ എന്നിട്ട് ഇത് ഇതിങ്ങനെ അമർത്തി അട അമർത്താടെ വെച്ചാൽ മതി. നല്ല രുചി വരും, നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്, എല്ലാം ആണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മളെപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുക. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയുക എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്ന് പറയുക. കണ്ടില്ലേ? ഉണ്ടോ? ഇതിപ്പം കണ്ടില്ലേ നിങ്ങൾ? ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഇത് പൊന്തിച്ച് നോക്കട്ടെ. ഇതിപ്പം കണ്ടില്ലേ? ഇതിനിപ്പോൾ കണ്ടില്ലേ? ഇതിപ്പം കണ്ടല്ലോ. ഇതിപ്പം ഇതാ ഇത് ഇനി ഉണ്ടാക്കിയ ബീറ്റ്റൂട്ട് വറവാ. ഇത് കണ്ടില്ലേ? ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ നോക്കി കാണിച്ചു തരാം. ഇതാ ഇതാ എന്താ അതിൻ്റെ ടേസ്റ്റ് അറിയാം, നമുക്ക് തിന്നാൻ പറ്റില്ലേ? സാമ്പാർ വേണം നമുക്ക്. എൻ്റെ ഉച്ചക്കേക്ക് വെച്ച സാമ്പാറാണ് കണ്ടാ, സാമ്പാറാണ് വറുത്തരച്ച് വെച്ച സാമ്പാറായത്. നല്ല രുചിയും നല്ല ടേസ്റ്റുമാണ്. അതിൻ്റെ മണവും രുചിയും അതിൻ്റെ കളറ് കാണുന്നില്ലേ നിങ്ങൾ? അതേപോലെ തന്നെ ഞാൻ വറുത്തരക്കാണ്ട് ഒരിക്കലും സാമ്പാർ വെക്കില്ല. ഇതാണ് വറവ്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.